ഹലോ, ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട ഒരു മെഗാ കോംബോ ഓഫറുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും എല്ലാവർക്കും വേണമെന്നുണ്ട്, വില കൂടുതൽ കാരണം ആർക്കും തന്നെ വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ പ്ലാന്റ്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കോംബോ ഓഫറായിട്ടാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇതൊരു ആറ് ദിവസത്തേക്കുള്ള ഒരു ഓഫർ മാത്രമാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് പ്ലാന്റ്സിൻ്റെ മൂന്ന് പ്ലാന്റ് വീതമുള്ള കോമ്പോസാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ നല്ല കിടിലനായിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അതും എല്ലാവർക്കും ഇൻക്ലൂഡിങ് സി സി, കേരളത്തിനകത്ത് ഇൻക്ലൂഡിങ് സി സി ആയിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കിടിലനായിട്ടുള്ള വെറൈറ്റിയാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് അല്ലേ. അപ്പം നമുക്ക് ഈ ഫിറ്റോണിയ പ്ലാന്റ് നോക്കിയാലോ, ഫിറ്റോണിയയിൽ മൂന്ന് കളറുകളായിരിക്കും, മൂന്ന് വെറൈറ്റി ലീഫുള്ള ഫിറ്റോണിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. ഡയാന്തസ് പ്ലാന്റിൽ മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. ആ ഒരു മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ മൂന്ന് പ്ലാന്റും ഇതിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. നല്ല അടിപൊളി വേര് പിടിച്ച പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ മൂന്ന് പ്ലാന്റ് ആണ്. അതിൽ നിങ്ങൾക്ക് കളർ സെലക്ഷൻ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കുക ഏത് കളേഴ്സ് വേണമെന്ന്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ മൂന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി പാക്ക് ആയിരിക്കും അയക്കുന്നത്. എന്നാലും നല്ല വെറൈറ്റി നമുക്ക് പന്ത്രണ്ട് കളറുകളോളം ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഏതെങ്കിലും മൂന്ന് കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റ്സ് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ടേ. നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ വന്നിരിക്കുന്നത്. ക്രിസ്മസ് കാറ്റസും ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മുടെ ജിഫി പാക്കാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ മൂന്ന് ഹൈഡ്രാഞ്ചിയാണ്. ആറ് കളറ് നമുക്ക് അവൈലബിൾ ആണ്. അതിലേതെങ്കിലും മൂന്ന് കളറ് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയിൽ മൂന്ന് ഹൈഡ്രാഞ്ചി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും എല്ലാ പ്ലാന്റും വേണമെന്നുണ്ട്, പക്ഷേ എല്ലാം വാങ്ങാനുള്ള ക്യാഷ് ഇല്ല. അതുകൊണ്ട് എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ഒരു കോംബോ ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം, ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. നമുക്ക് ഇൻക്ലൂഡിങ് സി സി ആയിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. നമുക്ക് പതിനഞ്ച് പ്ലാന്റുകളാണ് അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതാരും തന്നെ മിസ് ചെയ്യേണ്ട ഈ ഒരു കോംബോ. അപ്പോൾ ഈ കളേഴ്സിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. റെഡൊക്കെ റെയറാണ്, നമ്മൾ ഈ കോംബോയിൻ്റെ കൂടെ അതും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കുമേ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ വിങ്ക പ്ലാന്റാണ്. വിങ്കയും ഇതിൻ്റെ മൂന്ന് പ്ലാന്റിൻ്റെ മൂന്ന് പ്ലാന്റാണ് ഈ ഒരു കോംബോന്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വിങ്കയിൽ നമുക്ക് പല കളേഴ്സ് അവൈലബിൾ ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ പതിനഞ്ച് പ്ലസ് കളേഴ്സ് വിങ്കയിൽ അവൈലബിൾ ആണ്. അപ്പോൾ വിങ്കയിൽ കളർ സെലക്ഷൻ ഉണ്ടാവില്ല, ഡയാന്തസിലും കളർ സെലക്ഷൻ ഉണ്ടാവില്ല. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. ആരും തന്നെ ഈ ഒരു കോംബോ ഓഫർ മിസ് ചെയ്യേണ്ട. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇൻക്ലൂഡിങ് സി സി. പതിനഞ്ച് പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് മൂന്നെണ്ണം വീതമാണ് കേട്ടോ കിട്ടുന്നത്. എല്ലാവരും.